പ്രിയരെ, നമസ്കാരം. അയോധ്യാകാണ്ഡം. വിവാഹാനന്തരം അയോധ്യയിലേക്ക് എത്തിച്ചേർന്ന ശ്രീരാമന്റെ കഥ മഹാദേവൻ പറഞ്ഞു തീർത്തപ്പോൾ ശ്രീ പാർവതീദേവി മഹാദേവനോട് എത്ര കേൾക്കിലും മതിവരാത്ത അക്കഥയുടെ തുടർഭാഗങ്ങളും അരുളണമെന്ന് അപേക്ഷിച്ചു. അതുപ്രകാരം ശ്രീ മഹാദേവൻ കഥ തുടർന്നു. അയോധ്യയിലേക്ക് ഒരു നാൾ ദേവർഷിയായ നാരദർ എത്തിച്ചേർന്നു. ശ്രീരാമചന്ദ്രനെ സ്തുതിച്ചുകൊണ്ട് നാരദർ പറഞ്ഞു: നാരായണൻ നീ രമാദേവി ജാനകി, മാരാരിയും നീ ഉമാദേവി ജാനകി, സാരസസംഭവനായതും നീ, തവ ഭാരതീ ദേവിയാകുന്നതും ജാനകി. ശ്രീരാമ ഭക്തഭൃത്യന്മാരുടെ ഭൃത്യരിൽ ഒരാളായി തന്നെയും കരുതണമെന്ന വിനയം നാരദർ പ്രകടിപ്പിച്ചു. തുടർന്ന് അദ്ദേഹം തൻ്റെ ആഗമനോദ്ദേശ്യവും വെളിപ്പെടുത്തി. ശ്രീരാമചന്ദ്രന് രാജ്യരക്ഷാർത്ഥമുള്ള അഭിഷേകങ്ങൾ ഉടൻ നടക്കാനിടയുണ്ട്. അങ്ങനെ വന്നാൽ രാവണവധമെന്നത് ഒരു വിദൂര യാഥാർത്ഥ്യമാകും. മർത്യനായി അവതരിച്ച അങ്ങ് അവതാര ലക്ഷ്യം മറക്കാവതല്ല. ഇത് കേട്ട ശ്രീരാമൻ നാരദർക്ക് ഉറപ്പു നൽകി, താനൊരിക്കലും സത്യലംഘനം നടത്തുകയില്ല. നാളെ തന്നെ വനത്തിലേക്ക് പുറപ്പെടുന്നതാണ്. ചതുർദശ സംവത്സരം താൻ വനത്തിൽ ചെലവഴിക്കുമെന്നും അവതാരോദ്ദേശ്യം സഫലമാക്കുമെന്നും നാരദരെ അറിയിച്ചു. അന്തഃപുരവാസികൾക്കും അയോധ്യാവാസികൾക്കും ഒരുപോലെ പ്രിയങ്കരനായിരുന്ന ശ്രീരാമനെ രാജ്യപരിപാലനാർത്ഥം അഭിഷേകം നടത്തുന്നതിന് ദശരഥ മഹാരാജാവ് ചിന്തിക്കുന്ന സമയമായിരുന്നു അത്. ഭരതശത്രുഘ്നന്മാർ മാതുല സന്ദർശനം കഴിഞ്ഞ് മടങ്ങി എത്തിയിട്ടില്ല എങ്കിലും പൂയം നക്ഷത്രത്തിന്റെ ശുഭമുഹൂർത്തത്തിൽ അഭിഷേകം നടത്തുന്നതിന് അദ്ദേഹം നിശ്ചയിച്ചു. കുലഗുരു വസിഷ്ഠ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം സജീവനായ സുമന്ത്രർക്ക് രാജാവ് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. അഭിഷേകം ജനങ്ങളുടെ മഹോത്സവമാക്കി മാറ്റണം. ഏർപ്പാടുകൾക്ക് എല്ലാമുള്ള നിർദ്ദേശങ്ങൾ നൽകി. വസിഷ്ഠൻ സുമന്ത്രർക്കൊപ്പം ശ്രീരാമസന്നിധിയിലേക്ക് ചെന്നു. മഹാരാജാവിൻ്റെ തീരുമാനം വസിഷ്ഠ മഹർഷി ശ്രീരാമനെ അറിയിച്ചു. നാളെയാണ് ശ്രീരാമാഭിഷേകം. അതിനാൽ വൈദേഹിക്കൊപ്പം ഉപവാസമനുഷ്ഠിച്ച് ബ്രഹ്മചര്യത്തോടെ പുലരും വരെ കഴിയണം. എല്ലാം സശ്രദ്ധം കേട്ടു രാമൻ. വസിഷ്ഠൻ തിരികെ നടന്ന് വൃത്താന്തമെല്ലാം ദശരഥനെ അറിയിക്കുകയും ചെയ്തു.
ദശരഥൻ കാലവിളംബം ഏതുമില്ലാതെ അഭിഷേക വാർത്ത കൗസല്യയെയും സുമിത്രയെയും അറിയിച്ചു. കൈകേയിയോട് വാർത്ത അറിയിച്ചത് കുബ്ജയായ മന്ഥരയാണ്. കൂട്ടത്തിൽ പറഞ്ഞു മന്ഥര, ഏറിയൊരാപത്ത് വന്നെടുത്തു, നിനക്കാരുമേ ഒരു ബന്ധുവില്ലെന്ന് നിർണയം. അതിനാൽ കൈകേയി, നീയൊരു നിർഭാഗ്യയായ ദാസിയായി തീരാനാണ് വിധി. നിനക്ക് ഉത്സാഹമുണ്ട് എങ്കിൽ വിധിയെ തിരുത്തി എഴുതാനാകും. അതിനാൽ നിനക്ക് അവകാശപ്പെട്ട രണ്ടു വരത്തെ നീ ദശരഥ മഹാരാജാവിനോട് ആവശ്യപ്പെടുക. മന്ഥരയുടെ പ്രേരണയും മറവി മാഞ്ഞു തെളിഞ്ഞ ഒരോർമ്മയും കൈമുതലായ കൈകേയി രാഘവനെ കാനനത്തിന് അയക്കുന്നതിന് തന്നെ നിശ്ചയിച്ചുറപ്പിച്ചു. ക്രോധാലയത്തിലുള്ള തൻ്റെ പ്രാണപ്രേയസിയെ സന്ദർശിച്ച ദശരഥനോട് കൈകേയി രണ്ടു വരങ്ങൾ ആവശ്യപ്പെട്ടു. ഭൂമി പാലിപ്പാൻ ഭരതനെയാക്കണം, രാമനുഷസി വനത്തിനു പോകണം. ഇതു കേൾക്കെ ദശരഥ മഹാരാജാവ് മോഹാലസ്യപ്പെട്ടു വീണു. മോഹത്തിൽ നിന്ന് ഉണർന്ന അദ്ദേഹം കൈകേയിയോട് യാചിച്ചു, നിന്നുടെ പുത്രന് രാജ്യം തരാമല്ലോ, ധന്യശീലെ രാമൻ പോകണമെന്നുണ്ടോ? ഏവർക്കും നമസ്കാരം.